സുന്ദരക്കുട്ടന്മാരെ, ഈ വൈശാഖകാലത്തില് ഞാൻ നിങ്ങളോട് നാമജപത്തിന്റെ പുണ്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുമണികൾക്ക് മനസ്സിലായില്ലേ? നമുക്ക് എത്ര സ്വത്തും പണവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ ഈശ്വരന്റെ ഒരു കടാക്ഷം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ, നമ്മൾ ഭക്തിയോടുകൂടി ഈശ്വരനാമങ്ങൾ ചൊല്ലുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുമണികളെ, ഒരിക്കലും ഭഗവാൻ നമ്മളെ ഉപേക്ഷിക്കില്ല. പരീക്ഷിക്കാൻ മതി. പല പരീക്ഷണങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നാലും ഒരിക്കലും കണ്ണൻ നമ്മളെ ഉപേക്ഷിക്കില്ല. കുഞ്ഞുമണികളോട് അതാണ് നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് എല്ലാവരും പറയാറില്ലേ, നല്ലത് ചെയ്യൂ, നല്ല കുട്ടികളായിട്ട് വളരണം എന്നൊക്കെ. ഈ നാമജപത്തിന്റെ ഒരു പുണ്യം കേൾക്കാനുള്ള ഒരു കഥ ഞാൻ പറഞ്ഞു തരണോ? കേട്ടോളൂ കേട്ടോ സുന്ദരിമണികള്, സുന്ദരക്കുട്ടന്മാരും കേൾക്കൂ. അജാമിളൻ എന്ന് പറഞ്ഞൊരു ആളുണ്ടായിരുന്നു കേട്ടോ പേര്. ആ ആൾക്ക് ഈശ്വരവിശ്വാസമൊന്നുമില്ല, ഒരു കാര്യം ഗുണമായിട്ട് ചെയ്യില്ല, ഈശ്വരവിശ്വാസവും ഇല്ല. ഈശ്വരവിശ്വാസം ഇല്ലെങ്കിൽ തന്നെ നമുക്കൊന്നും നല്ലത് ചെയ്യാൻ തോന്നില്ല. നല്ലത് ചെയ്യണമെങ്കിൽ നമ്മളിൽ കുറച്ചെന്നെങ്കിലും ഭക്തി വേണം. അങ്ങനെ ഇരിക്കെ ഇയാൾക്ക് കുറേ 3-4 കുട്ടികളുണ്ടായി. അവസാനം ഒരു ഉണ്ണി ഉണ്ടായി. അപ്പൊ ചെറിയ ഉണ്ണീനോടുമ്പൊക്കെ എല്ലാവർക്കും ഒരു ഇഷ്ടം കൂടുമല്ലോ. ആ ഉണ്ണിക്ക് എന്താ പേരിട്ടതെന്ന് അറിയോ കുഞ്ഞുമണികളെ? നാരായണൻ എന്ന് പേരിട്ടു. ആള് നാമാന്ന് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല, വിളിക്കാനൊരു പേര് എന്നുള്ള ഉദ്ദേശത്തിൽ നാരായണൻ എന്ന് പേരിട്ടു. ഇങ്ങേര് ഒരിക്കലും നാമം പോലും ജപിക്കാറില്ല, എല്ലാവർക്കും ദ്രോഹങ്ങളേ ചെയ്യാറുള്ളൂ, ഒരു നന്മയും ചെയ്യില്ല. അങ്ങനെ ഇരിക്കെ നമുക്കൊക്കെ തിരിച്ചു പോവേണ്ട ഒരു സമയം വരും കുഞ്ഞുമണികളെ. യമധർമ്മ മഹാരാജാവ് നന്മ നമ്മൾ ചെയ്തതിനനുസരിച്ചുള്ള പുണ്യഫലങ്ങൾ നോക്കിയിട്ട് ഇങ്ങോട്ട് ദൂതന്മാരെ പറഞ്ഞേക്കും നമ്മളെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോവാൻ. കേൾക്കണ്ടോ കുഞ്ഞുമണികള്? നമ്മൾ നല്ലത് ചെയ്താ ഉണ്ണിക്കണ്ണന്റെ ആളുകൾ തന്നെ വരും ദൂതന്മാരായിട്ട്. ഇങ്ങ നമ്മളെ അജാമിളൻ എന്ന് പറഞ്ഞ ആൾ അങ്ങനെ എന്തേ നന്മ ചെയ്തിട്ടുണ്ടോ കുഞ്ഞുമണികളെ? ഇല്ലല്ലോ. അതുകൊണ്ട് യമധർമ്മ മഹാരാജാവ് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ദൂതന്മാരെ പറഞ്ഞയച്ചു. അവരെ കണ്ടാ തന്നെ പേടിയാവുണ്ട് കുഞ്ഞുമണികളെ. അങ്ങനെ അജാമിളന്റെ അടുത്ത് വന്ന് കണ്ടേ ആ പേടിച്ചേൽ എന്ത് ചെയ്തു? ആ രൂപം കണ്ട് പേടിച്ചപ്പോ അങ്ങേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുട്ടി ആരാ അറിയോ? ഈ ചെറിയ കുഞ്ഞുമണിയായിട്ടുള്ള നാരായണൻ എന്ന് പേരിട്ട ഉണ്ണിയില്ലേ, ആ ഉണ്ണീനെ അങ്ങോട്ട് ഉറക്കെ വിളിച്ചു, നാരായണ എനിക്ക് പേടിയാവണോന്ന് പറഞ്ഞു. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ നാമജപത്തിന്റെ പുണ്യം. അത് ഞാൻ പറഞ്ഞു തരാട്ടോ, അടുത്ത ദിവസം ബാക്കി പറയാട്ടോ.